നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ കൊൺമെബോൾ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ Argentina യും brazil ഉം Uruguay ഇറങ്ങുകയുണ്ടായി. Argentina peru വിന് അഗെയിൻസ്റ്റ് 1-0 വിജയം നേടിയപ്പോൾ Uruguay brazil ഇലെ ഹോം മാച്ചായിരുന്നു, 1-1 സമനിലയിൽ പിരിഞ്ഞു. സോ brazil ഇലെ ഡൊറിവൽ ജൂനിയറിന്റെ പെർഫോമൻസ് വീണ്ടും വീണ്ടും സ്ക്രൂട്ടനൈസ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് വരികയാണ് ഇന്നലത്തെ മാച്ചിന്റെയൊക്കെ പ്രകടനം നോക്കുമ്പോൾ, എസ്പെഷ്യലി ആൾ ലൈനപ്പിലൊക്കെ കൊണ്ടുവരുന്ന ചില മാറ്റങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ട്സും ഒക്കെ നോക്കുമ്പോൾ. സോ ഫസ്റ്റ് തന്നെ നമുക്ക് Argentina മാച്ച് തൊട്ടങ്ങ് തുടങ്ങാം. സോ ഈ മാച്ചിൽ lautaro martinez ആണ് വിജയ ഗോൾ നേടിയത്. സെക്കൻഡ് ഹാഫിൽ messiയാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തത്. സോ ഒരു കിഡിലൻ അസിസ്റ്റ് ആയിരുന്നു. ആ ഒരു അസിസ്റ്റിലൂടെ ഇപ്പം വേൾഡ് football, അതായത് when it comes to international matches, 58 അസിസ്റ്റുമായിട്ട് top ആയിരിക്കുകയാണ് അലോങ് സൈഡ് ലണ്ടൻ ഡോണോവൻ. സോ ഡോണോവനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, മുൻ US international ആണ്, സ്ട്രൈക്കറാണ്. സോ ആളുടെ 58 അസിസ്റ്റിനോടൊപ്പം ലയണൽ messi എത്തിയിരിക്കുകയാണ് ഇന്റർനാഷണൽ അസിസ്റ്റുകളുടെ കാര്യത്തിൽ. സോ let's see, തൊട്ട് പുറകെ നെയ്മറാണുള്ളത് ഇവരുടെ രണ്ടുപേരും പുറകിൽ. സോ Argentina ഇന്നലെ പറയാനായിട്ടാണെങ്കിൽ, ഇന്നലെ അല്ല ഇന്ന് വെളുപ്പിനെ പറയാനായിട്ടാണെങ്കിൽ, മാച്ചിലോട്ട് വരുമ്പോഴേക്കും അന്യായ പെർഫോമൻസ് ആയിരുന്നു എന്നൊന്നുമല്ല, പക്ഷേ one of the better performance. പാരഗ്വായിട്ട് consider ചെയ്യുമ്പോൾ ഇമ്പ്രൂവ്മെന്റ്സ് വന്നു. പിന്നെ peru വന്നിരിക്കുന്നത് സിറ്റ് ബാക്ക് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാനാണ്, സ്പേസസ് ലിമിറ്റഡ് ആക്കാനാണ്. അവരുടെ ഷേപ്പൊക്കെ ആണ് 5 മാൻ ഡിഫൻസ് ഒക്കെ ആക്കി 5-4-1 ഷേപ്പിലാക്കിയിട്ട് അവർ ഡിഫെൻഡ് ചെയ്ത് നമ്മൾ കണ്ടു. കാര്യമായിട്ട് ഒരു ചാൻസും peru ക്രിയേറ്റ് ചെയ്തില്ല. peru Argentina ത്രെട്ട് ചെയ്ത ഒരു സിറ്റുവേഷൻ മാച്ചിലുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ Argentina ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും അൺചേഞ്ച്ഡ് 11 ആയിരുന്നു ബാക്കിയെല്ലാ കാര്യത്തിലും. അപ്പോൾ 2-2 ചേഞ്ചേ ഉള്ളായിരുന്നു. മോണ്ടിയാൽ സ്റ്റാർട്ട് ചെയ്തു, മോളീനെ ഇഞ്ചേർഡ് ആയിരുന്നു. അതുപോലെ തന്നെ ബെലാർഡി സ്റ്റാർട്ട് ചെയ്തു, റൊമേറോ ഇഞ്ചറി കാരണം. സോ ഈ രണ്ട് ചേഞ്ച് ഒഴികെ വീണ്ടും messi, Lautaro, Alvarez front three ആയിട്ടാണ് ഇറങ്ങുന്നത്. ശരിയാണ്, Lautaro, Messi, Alvarez front three ഇറങ്ങുമ്പോഴേക്കും width utilise ചെയ്യാനായിട്ടൊരു player ഇല്ല എന്നുള്ളൊരു നമുക്കറിയാം, ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. അതാണെങ്കിൽ ഇന്നത്തെ മാച്ചിലും ടു ആൻ എക്സ്റ്റെൻറ്റ് കാണാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതലും സെൻട്രൽ ഏരിയാസിലൂടെ, എസ്പെഷ്യലി messiയുടെ കാലിലോട്ട് ബോൾ വരുമ്പോൾ മോണ്ടിയാലാണേലും അൽവാറസ് ആണെങ്കിലും ലൗത്താറോ ആണെങ്കിലും ഈവൻ മക്കലിസ്റ്റർ ആണെങ്കിലും മിഡ്ഫീൽഡിൽ നിന്ന് നല്ല റണ്ണുകൾ നടത്തുന്നുണ്ടായിരുന്നു. സോ ആൾക്ക് ഓപ്ഷൻസ് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, ചില സിറ്റുവേഷൻസിൽ ഇന്നലത്തെ മാച്ചിൽ ഞാൻ എടുത്തു പറയുകയാണ്, there were situation നമ്മൾ ഫസ്റ്റ് ഹാഫിലൊക്കെ എസ്പെഷ്യലി അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിയാണ്, അൽവാറസിന്റെ ഒരു ഷോട്ട് ബാറി തട്ടിപ്പോയി, മക്കലിസ്റ്ററിന്റെ ഒരു ഹെഡർ മിസ് ഉണ്ടായിരുന്നു, ഫ്രീ കിക്ക് messiയുടെ ഒരു ഫ്രീ കിക്ക് മക്കലിസ്റ്ററിന്റെ ഒരു മിസ് ഉണ്ടായിരുന്നു. സോ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ അല്ലാതെ നോക്കാനായിട്ടാണ് മേ ബി ചില സിറ്റുവേഷൻ എസ്പെഷ്യലി അവർ കോമ്പാക്ട് ആകുമ്പോൾ, നമ്മൾ സെൻട്രൽ ഏരിയാസിലൂടെ Argentina കളിക്കുമ്പോൾ അവരും കോമ്പാക്ട് ആകുമ്പോൾ വൈഡ് ഏരിയയിൽ ഒരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ, എസ്പെഷ്യലി messi ആ ഒരു സെൻട്രൽ ഏരിയാസിൽ ടൈറ്റ് സ്പേസസിൽ പലപ്പോഴും ഡ്രിബിൾ ചെയ്ത് അഥവാ പ്രസ് ബീറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു വൈഡ് ഏരിയാസിലോട്ട് മേ ബി ഡിമരിയോ പോലത്തെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വൈഡ് ഏരിയാസിലോട്ട് ഒരു ബോൾ ഷിഫ്റ്റ് ചെയ്യുകയും, ആൾക്കാണെങ്കിൽ നമുക്കറിയാം Di Maria is really good 1 on 1, all dribble ചെയ്തിട്ട് ബോക്സിലോട്ട് കയറി ആ കട്ട് ബാക്ക് ഇടുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്. സോ അങ്ങനത്തെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചായിരുന്നു. ഇന്നത്തെ മാച്ചിനും ചില സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പാരഗ്വേ മാച്ചിൽ ക്ലിയർലി എക്സ്പോസ്ഡ് ആയിരുന്നു വിഡ്ത്ത് യൂട്ടിലൈസ് ചെയ്യാത്തതിന്റെ. ബട്ട് ഇന്നത്തെ മാച്ചിൽ ടു ആൻ എക്സ്റ്റെന്റ് ചില സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ മാച്ചിൽ അൽവാറസിന്റെ ആണല്ലോ മക്കലിസ്റ്ററിന്റെ ആണ് റണ്ണുകളൊക്കെ സെൻട്രൽ ഏരിയാസിലൂടെ Argentina യുടെ ലിമിറ്റേഷൻസ് അറിയാം, അത് വെച്ച് സ്കലോണി നൈസായിട്ട് തന്നെ സെറ്റ് ചെയ്തിരുന്നു. കുറച്ച് റണ്ണുകൾ വരാനുണ്ടായിരുന്നു. മേ ബി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ക്ലിനിക്കലാവുമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ Argentina യ്ക്ക് ലീഡ് എടുക്കായിരുന്നു.
ആൻഡ് ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ലയണൽ messi യുടെ കിടിലൻ കിടിലൻ പ്രകടനമാണ് നമ്മൾ കണ്ടത്. സൂപ്പർ പ്രകടനമായിരുന്നു. ഇന്നത്തെ മാച്ചിൽ നിങ്ങൾക്കിപ്പം സ്റ്റാറ്റ്സ് കാണാം. എല്ലാ ഏരിയാസിലും ആൾ തകർപ്പൻ പ്രകടനമായിരുന്നു. നല്ലപോലെ ഡ്രിബിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സൂപ്പർവായിരുന്നു. ആളുടെ ടീംമേറ്റ്സ് നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു അസിസ്റ്റ് കിടിലൻ അസിസ്റ്റ് ആയിരുന്നു. ആ മൂന്ന് പ്ലേയേഴ്സിൻ്റെ ഇടയ വഴി കൊടുത്ത ആ ഒരു ബോൾ ആൻഡ് ആ vision to find Lautaro Martinez is something else. അതുപോലെ തന്നെ lautaro martinez നമുക്കറിയാം, ആ വേൾഡ് കപ്പിലെ lautaro martinez ആയിരിക്കും പലരും മനസ്സിലും ഇരിക്കുന്ന. ആ വേൾഡ് കപ്പിൽ ആൾ പറഞ്ഞിട്ടുണ്ട് ആളൊരു ഇഞ്ചറിയും വെച്ചാണ് കളിച്ചത്, ഇഞ്ചക്ഷൻസും പെയിൻ കില്ലേഴ്സും മറ്റുമൊക്കെ എടുത്താണ് ഓരോ മാച്ചിൽ ഇറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന് മുമ്പത്തെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിനും എസ്പെഷ്യലി ആ ഫസ്റ്റ് 2021 കോപ്പ അമേരിക്ക കണ്ട എല്ലാവർക്കും അറിയാം എന്തുമാത്രം lautaro martinez ഇമ്പോർട്ടൻ്റ് ആണ് Argentina യ്ക്ക് എന്നുള്ളത്. സോ ഇന്നത്തെ മാച്ചിലും ആൾ ഗോൾ അടിച്ചിരിക്കുകയാണ്. മറഡോണയ്ക്കൊപ്പം Argentina യുടെ എന്നാ fifth joint most top scorer ആയിരിക്കുകയാണ് lautaro martinez. ആളുടെ 33-ാമത്തെ ഗോളായിരുന്നു തോന്നുന്നു. സോ കിടിലൻ കിടിലൻ പെർഫോമൻസ് ആയിരുന്നു ലൗത്താറോ മാർട്ടിനസിന്റെ. ആൻഡ് lautaro martinez 27 വയസ്സാണ് ഇപ്പം. സോ Argentina യ്ക്ക് എന്തായാലും നെക്സ്റ്റ് 3-4 ഇയേഴ്സിലേക്ക് ഒരു സോളിഡ്, 5 ഇയേഴ്സിലേക്ക് ഒരു സോളിഡ് പ്ലെയറായിട്ട് കാണുന്നുള്ള വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ Julian Alvarez not bad. All work rate നല്ലപോലെ എടുക്കുന്നുണ്ടായിരുന്നു, ആൾ നല്ല റൺസ് ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. സോ അൽവാറസിന്റെ പെർഫോമൻസ് അധികം കുറ്റം പറയാനില്ല. Enzo Fernandez had a pretty good game. Enzo ഫെർണാണ്ടസിന്റെ ഗെയിമിൽ അധികം മോശമൊന്നും പറയാനില്ല. മക്കലിസ്റ്റർ പ്രോബ്ലി കുറച്ച് ഡിപ്പാവുന്നുള്ളത്, ഡിപ്പെന്നല്ല, മക്കലിസ്റ്റർ നല്ല റൺസ് നടത്തുന്നുണ്ട്, നല്ലപോലെ പിച്ചിൽ എഫേർട്ട് ഇടുന്നുണ്ട്. ബട്ട് മക്കലിസ്റ്റർ നമ്മൾ നോക്കാനായിട്ടാണ് ലാസ്റ്റ് 2-3 മാച്ചായിട്ട് ഈവൻ ലിവർപൂളിന് വേണ്ടിയാണ് കുറച്ച് ഡൗൺ ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ മേ ബി ആളുടെയും പേഴ്സണൽ ലൈഫിൽ ഇഷ്യൂ ആവാം. നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ മക്കലിസ്റ്ററിന്റെ പേഴ്സണൽ ലൈഫിൽ ചില ഇഷ്യൂകളായിട്ട് കേൾക്കുന്നുണ്ട്. അത് മേ ബി അതുകൊണ്ടാവാം, എന്തോ ആവാം. ചില സിറ്റുവേഷൻസിലൊക്കെ ആൾ മേ ബി ആ റൈറ്റ് പാസ് ഫൈൻഡ് ചെയ്യുന്നില്ല, ഓവർ ഹിറ്റ് ചെയ്യുന്നു പാസുകൾ, ഫിനിഷിങ് മോശമാവുന്നു. സോ മക്കലിസ്റ്റർ തിരിച്ച് ഫോമിലെത്തേണ്ട Argentina യ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഞാനിപ്പോഴും പറയുന്നത് ലയണൽ messi, പ്രോബ്ലി messi കഴിഞ്ഞാൽ ആ പിച്ചിൽ ഏറ്റവും ഇമ്പാക്ട് വിത്ത് the ball ഉണ്ടാക്കാൻ പോകുന്ന പ്ലെയർ മക്കലിസ്റ്ററാണ്. സോ Argentina കിഡിലനായിട്ട് പെർഫോം ചെയ്യണം, Argentina യുടെ പെർഫോമൻസ് ടോപ്പ് നോച്ച് നിൽക്കണം, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മക്കലിസ്റ്റർ ആണ് ഇപ്പം Argentina യുടെ അടുത്ത engine without a doubt. So Mac Allister has to perform well. Mac Allister നല്ലപോലെ പെർഫോം ചെയ്താൽ സ്കാലോണിയുടെ സിസ്റ്റത്തിൽ Argentina യും കൂടുതൽ ബെറ്ററായിട്ട് പെർഫോം ചെയ്യും. അത് ലാസ്റ്റ് 1-2 വർഷമായിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. എസ്പെഷ്യലി കോപ്പ അമേരിക്ക കണ്ടവർക്ക് മനസ്സിലാക്കാം മക്കലിസ്റ്റർ ഗെയിമിൽ ഇൻവോൾവ് ആണ്, Argentina എന്തുമാത്രം ഇമ്പ്രൂവ്ഡ് ആവുന്നു. സോ മക്കലിസ്റ്റർ എത്രയും പെട്ടെന്ന് ഫോമിലായി എത്രയും പെട്ടെന്ന് എല്ലാം വിട്ടൊന്ന് സെറ്റിൽ ആവേണ്ട ആവശ്യം Argentina യ്ക്കുണ്ട്. സോ എത്രയും പെട്ടെന്ന് മക്കലിസ്റ്റർ ഒന്ന് സെറ്റ് ആവട്ടെ. മക്കലിസ്റ്റർ മോശമായിരുന്നതല്ല, ബട്ട് നമ്മൾ മക്കലിസ്റ്ററിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ലെവൽ ഓഫ് ഔട്ട്പുട്ട് വരുന്നില്ല എന്ന് ഇന്നത്തെ മാച്ചിലാണെങ്കിലും എസ്പെഷ്യലി ലാസ്റ്റ് പാരഗ്വേ മാച്ചിലൊക്കെ ആണെങ്കിലും. ആൻഡ് ഓവറോൾ ഡിഫെൻസീവ്ലി Argentina യ്ക്ക് അധികം തലവേദനയൊന്നും ഇല്ലായിരുന്നു. എൻസോ മിഡ്ഫീൽഡിൽ വെച്ചൊക്കെയാണ് നല്ലൊരു ബോൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഡീപോൾ ആസ് യൂഷ്വൽ നല്ല അഗ്രസീവായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. സോ അന്യായ പെർഫോമൻസ് എന്നല്ല, ബട്ട് ഒരു 1-0 victory against Peru. Peru 10-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഏറ്റവും ബോട്ടം നിൽക്കുന്ന ടീമാണ്. ബട്ട് അവർ ഡിഫെൻഡ് ചെയ്യാനായിട്ട് സിറ്റ് ബാക്ക് ചെയ്ത് ലോ ബ്ലോക്ക് ഒക്കെ ഇട്ടാണ് വന്നത്. അവർക്ക് അഗേൻസ്റ്റ് ഒരു 1-0 വിക്ടറി ഗ്രൈൻഡ് ചെയ്ത് Argentina ക്വാളിഫയേഴ്സ് ടോപ്പായിട്ട് തന്നെ നിൽപ്പുണ്ട്. സോ ഒരു 1-0 അഗേൻസ്റ്റ് peru ഹോമിൽ സാറ്റിസ്ഫൈഡ് പെർഫോമൻസ്. അവിടുന്ന് നമ്മൾ നേരെ brazil Uruguay മാച്ചിലോട്ട് നിന്ന് കിടക്കുവാണ്. മാൻ, brazil Uruguay മാച്ചിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലൈനപ്പ് കാണാം. brazil ഇലെ ഇപ്പം ഡൊറിവൽ ജൂനിയർ ഇന്ന് ഇറക്കിയ ഒരു 4-2-2-2 ഷേപ്പിൽ നാല് വിങ്ങേഴ്സിനെ വെച്ച് ഇഗോർ ജീസസ്, നമ്മൾ നോക്കുവാണെങ്കിൽ റഫീന, വിനീഷ്യസ് ജൂനിയർ, സബീനോ, ഇവർ നാല് പേരെ വെച്ചാണ് ഇറക്കിയത്. മിഡ്ഫീൽഡിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗെർസണും അതുപോലെ തന്നെ ബ്രൂണോ ഗിമാറസുമാണ് ഇറങ്ങിയത്. അതിന് ഇന്നത്തെ മാച്ചിൽ നോക്കാനായിട്ടാണ് ഫെഡെ വാൽവേഡയാണ് ഫസ്റ്റ് ഗോൾ അടിക്കുന്നത്. സെക്കൻഡ് ഹാഫിലാണ് Uruguay ലീഡ് എടുക്കുന്നത്. കിട്ടില്ലം ഗോളായിരുന്നു വാൽവേഡയുടെ, സൂപ്പർ ഗോൾ. അതിന് തിരിച്ച് മറുപടിയായിട്ട് ഗെർസണിലൂടെ ഒരു സൂപ്പർ വോളി ഗോള് ഗെർസണും അടിക്കുകയുണ്ടായി. നല്ല ഫിനിഷായിരുന്നു. സോ രണ്ട് ഗോളുകൾ ഇന്നത്തെ മാച്ചിൽ സൂപ്പറായിരുന്നു. പക്ഷേ രണ്ട് ടീമും അറ്റ് their best ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. Uruguay ആയിരുന്നു ഇന്നത്തെ മാച്ചിൽ ഡിഫെൻസീവ്ലി സോളിഡ് ആയിരുന്നു. എസ്പെഷ്യലി ഒലിവേറൊക്കെ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെയാണ് ഗിമിനസും, രണ്ടുപേരും കിടിലനായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. ഡിഫെൻസീവ്ലി സോളിഡായിട്ട് തോന്നി. ബട്ട് അറ്റാക്കിംഗ് ഏരിയാസിൽ കുറച്ച് എന്നാ പറയുക, കമ്മിറ്റഡ് ആവാത്ത പോലെ പലപ്പോഴും ഉറുഗ്വേനെ തോന്നിയിരുന്നു. എനിക്കൊന്ന് ബിഎൽസെൻ ടീമും ഒരു ഡ്രോയിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റ്സിലൊക്കെ പ്രകടനം കാണുവാണ് ബ്രസീലിന്റെ ഹോമിൽ വന്നിട്ട് ഒരു ഡ്രോ പിടിച്ചുകൊണ്ട് പോകുന്നൊരു നല്ല റിസൾട്ടാണെന്ന് Uruguay വിശ്വസിക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. സോ അവർ ഡ്രോയ്ക്ക് വേണ്ടിയൊക്കെ ലാസ്റ്റ് പ്രോപ്പറായി ഡിഫെൻഡ് ചെയ്യുന്ന ആ ഒരു എഫേർട്ട് ഇടുന്ന പോലെയാണ്. അപ്പുറത്ത് brazil ഇപ്പോൾ ഡൊറിവൽ ജൂനിയറിന് സത്യം പറഞ്ഞാൽ ഈ ടീമിന് മേലെ ഒരു ഐഡിയ ഇല്ല എന്ന് ഓരോരോ മാച്ച് കഴിയുമ്പോഴും തോന്നുകയാണ്. സോ ഇന്നത്തെ ആണെങ്കിൽ ലാസ്റ്റ് 5 മിനിറ്റ് ഒക്കെയാണ് പക്വേറ്റനെ ഇറക്കുന്നത്. ഞാൻ കളി കാണുമ്പോഴേക്കും മനസ്സിലാക്കി ചുമ്മാ ഒരു ഗോൾ പുറകെ പോയതിനു ശേഷം ഉള്ള വിങ്ങേഴ്സിനെയും അറ്റാക്കേഴ്സിനെയും എല്ലാം ഇറക്കി വിടുകയാണ്. ബട്ട് മിഡ്ഫീൽഡേഴ്സ് ഇല്ല. മിഡ്ഫീൽഡിൽ നിന്ന് ബോൾ വന്നില്ലെങ്കിൽ എവിടെ നിന്ന് ഗോൾ വരും, എങ്ങനെ ക്രിയേറ്റിവിറ്റി വരും? സോ പക്വേറ്റൊക്കെ പോലത്തെ ഓപ്ഷനൊക്കെ ബെഞ്ചിരിക്കുമ്പോൾ ഗിവിങ് ഹിം 5 മിനിറ്റ്സ്, പുള്ളിക്ക് ഇഞ്ചുറി ഇഷ്യൂയോ മറ്റോ ഉള്ളതായിട്ടൊന്നും ഞാൻ കണ്ടില്ല. എന്തുകൊണ്ട് 5 മിനിറ്റൊക്കെ പക്വേറ്റ പോലത്തെ അത്രയും ക്രിയേറ്റീവ് പ്ലെയറൊക്കെ ബെഞ്ചിരിക്കുമ്പോൾ യൂസ് ചെയ്യുന്നു? അതും you was looking for a goal. I don't know. ഈ ടീമിന് മേലെ ഒരു ക്ലിയർ ഐഡിയ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓരോ മാച്ചിനും പുള്ളി ഓരോരോ പരീക്ഷണം പരീക്ഷിച്ചോട്ടെ, പക്ഷെ അതിന് സക്സസ് ആവുന്നില്ല. ആളുടെ substitutes are not on point. ശരിയാണ്, ടീമിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ചാടിക്കൊരു ഒത്തിരി ക്രിട്ടിസൈസ് ചെയ്യല്ലേ, ടൈം അധികം ആയില്ലോ എന്നൊക്കെ പറയാം. ബട്ട് ഇന്റർനാഷണൽ ഫുട്ബോളാണ്. ഇന്റർനാഷണൽ football ടൈം അധികം ഇല്ല. വേൾഡ് കപ്പ് അടുത്ത 2 വർഷത്തിനുള്ളിൽ വരികയാണ്. So has to do something. ഒന്നെങ്കിൽ തീരുമാനം എടുക്കുക, ഇങ്ങനെ വെച്ച് കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാനെങ്കിൽ you need to see changes. അതല്ല മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്തുന്നത് തന്നെയായിരിക്കും ബ്രസീലിന് ബെറ്റർ. സോ അധികം വെയിറ്റ് ചെയ്യാതിരിക്കുന്ന കാര്യത്തിൽ ഡോറിവൽ ജൂനിയർ ഇന്നത്തെ മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഗോളിന് പുറകെ പോയതിനു ശേഷം നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു, ചാൻസുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് റഫീനയുടെ റോൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. റഫീന എല്ലായിടത്തും ഉണ്ട്. ആ പിച്ചിൽ പ്രോബ്ലം ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇടുന്ന പ്ലെയറാണ് റഫീന. വിനീഷ്യസ് ജൂനിയർ ഇന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് മാർക്യൂനസ് ഡിഫെൻസീവ്ലി, ഗബ്രിയൽ മാർക്യൂനസ്, എസ്പെഷ്യലി മാർക്യൂനസിന്റെ കിടിലം വർക്കായിരുന്നു. എസ്പെഷ്യലി മാർക്യൂനസിന്റെ ഒന്ന് രണ്ട് കിടിലൻ ഇന്റർസെപ്ഷൻസ് ഉണ്ടായിരുന്നു. അല്ലാതെ മേ ബി Uruguay ലീഡൊക്കെ വരുത്തേണ്ടതാണ്. സോ എങ്ങനെയും ആ ഒരു റൈറ്റ് ബാലൻസ് ഫൈൻഡ് ചെയ്യുക, റൈറ്റ് 11-നെ ഇറക്കുക. So game is not just all about attackers, മിഡ്ഫീൽഡേഴ്സും വേണമെന്നുള്ളൊരു ബോധം ഡൊറിവലിനുള്ളത് നല്ലതായിരിക്കും. ഡൊറിവൽ പല മാച്ചുകളിലും ചുമ്മാ വിങ്ങേഴ്സിനെ വെച്ച് ഇറക്കുന്നു. ഇതിന് മുമ്പത്തെ മാച്ചുകൾ ഇവൻ കോപ്പ അമേരിക്കയിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഗോൾ പുറകെ പോയ ചുമ്മാ ഉള്ള വിങ്ങേഴ്സിനെ അറ്റാക്കേഴ്സിനെ എല്ലാം ഇറക്കി വിടുക. മിഡ്ഫീൽഡേഴ്സും വേണം, എന്നാലേ ഗോൾ വരത്തുള്ളൂ, ക്രിയേറ്റിവിറ്റി വരണം. സോ അങ്ങനത്തെ ഉള്ളൊരു എനിക്കറിയത്തില്ല പുള്ളി എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഡിസിഷൻ. ഈവൻ അത് കമൻറ്റേറ്റേഴ്സും ആ കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, why are the പുള്ളി ഒരു ബാലൻസ്, നമ്മളിപ്പം പറയാൻ എത്ര ഗോൾ പുറകെ പോകാനാണേലും ബാലൻസ് വേണ്ട ടീമിൽ, എന്നാലല്ലേ അത് വരത്തുള്ളൂ. സോ പലപ്പോഴും ഇങ്ങനെ ഇറക്കുന്ന 11 ഒരു റൈറ്റ് ബാലൻസ് ഇല്ലാത്ത പോലെ പോകുന്നുണ്ട് brazil ഇന് വേണ്ടി. സോ brazil ഇപ്പം കറന്റ്ലി നിങ്ങളിപ്പം ക്വാളിഫയേഴ്സിൻ്റെ പോയിന്റ്സ് ടേബിൾ നോക്കാനായിട്ടാണെങ്കിൽ brazil ഇപ്പം അഞ്ചാമതാണ്. സോ അതധികം തലവേദനയില്ല, കാരണം വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് പുതിയ 48 ടീമായി ഒരുക്കിയതിന് ശേഷം 6 പേര് ഡയറക്റ്റ്ലി ക്വാളിഫൈ ചെയ്യും. സോ നേരത്തെ ആയിരുന്നെങ്കിൽ 4ഉം അഞ്ചാം സ്ഥാനത്തായിരുന്നെങ്കിൽ മറ്റേ പ്ലേ ഓഫും കളിച്ച് കയറേണ്ട വന്നേനെ. സോ റൈറ്റ് now 48 ടീമായി ഉയർത്തിയതിനാൽ തന്നെ അധികം തലവേദന brazil ഇന് കാണത്തില്ല. പക്ഷേ brazil ഇൻ്റെ പെർഫോമൻസ് വറിയിങ് ആണ്, അത് വിത്തൗട്ട് എ ഡൗട്ട് വറിയിങ് ആണ്. അതുപോലെ തന്നെയാണ് Uruguay രണ്ടാം സ്ഥാനത്തുണ്ട്. ഇക്വഡോർ ഇന്നലെ 2-0 1-0 കൊളംബിയയുടെ ഹോമിൽ ചെന്ന് തോപ്പിച്ചു, അതൊരു സർപ്രൈസ് ആയിരുന്നു. ആൻഡ് ഇക്വഡോർ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 19 പോയിന്റായിട്ട് മൂന്നാമതുണ്ട്. അവർക്കൊരു 3 പോയിന്റ്സ് റിഡക്ഷൻ കൊടുത്തിരുന്നു എന്തോ ഏജ് ഫ്രോഡിൻ്റെ കാര്യത്തിൽ, അല്ലാതെ ചിലപ്പോൾ അവർക്ക് 22 പോയിന്റ് കിടക്കേണ്ടതാണ്. സോ ഇക്വഡോറും തൊട്ട് പുറകെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Uruguay ഉണ്ട്. Uruguay Argentina തമ്മിൽ 5 പോയിന്റ് ഗ്യാപ്പുണ്ട്. സോ Argentina ഓൾമോസ്റ്റ് സേഫ് സോണിൽ എത്തിയിരിക്കുകയാണ്. ഒന്നാനും പിടിക്കുകയാണെങ്കിൽ ടോപ്പായിട്ട് തന്നെ കയറാം. ഇനിയും വരാൻ പോകുന്ന 2 ഡിഫിക്കൽട്ട് മാച്ചുകളാണ് Argentina യ്ക്ക് ഇനി മാർച്ച് വരുന്നത്. brazil ഉം Uruguay ആണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും എല്ലാം മാറി മറിയാം, പോയിന്റ്സ് ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി വരാം. brazil ഇനൊരു റൺ നടത്തിയാൽ വേണേൽ ടോപ്പാവും, അത് എന്ത് വേണമെങ്കിലും നടക്കാം ഇനിയും. സോ എന്താണ് നിങ്ങൾക്ക് ഈ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറയാം. I think brazil ഇൻ്റെ performance for me personally കുറച്ച് വറിയിങ് ആണ്. അതൊരു സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. എസ്പെഷ്യലി ഡൊറിവൽ ജൂനിയർ എന്താണ് ആ ടീമിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് ഇതുവരെ ഫൈൻഡ് ചെയ്തിട്ടില്ല. സോ നമുക്ക് സ്കലോണിയിലൊരു ഐഡൻറ്റിറ്റി കാണാം, ബിഎൽസയുടെ ടീമിലൊരു ഐഡൻറ്റിറ്റി കാണാം, കൊളംബിയൻ ടീമിലൊരു ഐഡൻറ്റിറ്റി കാണാം, even to an extent last Paraguay ഗെയിമിൽ നമ്മൾ അവരുടെ ടീമിൻ്റെ ഒരു ഐഡൻറ്റിറ്റി. സോ ആ ഒരു ഐഡൻറ്റിറ്റി കാണാനില്ല, അത് brazil ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.